നമസ്കാരം. somGsmirrorൽ സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവബഹുലമായ ഒരാഴ്ചയാണ് കടന്നുപോയതെന്ന് വേണമെങ്കിൽ പറയാം. ജി എസ് ടി ഡേറ്റകൾ വന്നു, റിസർവ് ബാങ്കിൻ്റെ പണനയ അവലോകനം വന്നു. ഇതൊക്കെ മാർക്കറ്റിനെ ചെറിയ രീതിയിൽ അല്ലെങ്കിൽ സാമാന്യം നല്ല രീതിയിൽ സ്വാധീനിക്കുകയും ചെയ്തു. കഴിഞ്ഞ രണ്ടാഴ്ചയും നെഗറ്റീവായ റിസൾട്ട് തന്ന ഇൻഡെക്സുകൾ ഈ ഈ ആഴ്ച പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ശനി വെള്ളിയാഴ്ച വന്ന റിസർവ് ബാങ്കിന്റെ അവലോകനം തന്നെയാണ്. പണനയത്തിൽ കൃത്യമായ ചില സൂചനകൾ റിസർവ് ബാങ്ക് നടത്തുന്നുണ്ട്. ആ സൂചനകളനുസരിച്ച് മാർക്കറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നവർ കരുതുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ G G D P rate ഉയർത്തണമെന്ന് കൃത്യമായി അവർ ആലോചിക്കുന്നുണ്ട്. അതിനു വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കാൻ അവർ റെഡിയാവുന്നു എന്ന് ആണ് നമുക്ക് മനസ്സിലാവുന്നത്. റിസർവ് ബാങ്കിന്റെ റീപ്പോ നിരക്ക് അര ശതമാനം കുറച്ചത് മാർക്കറ്റ് പ്രതീക്ഷിച്ചിരുന്നതല്ല. മാർക്കറ്റ് പ്രതീക്ഷിച്ചിരുന്നത് ഒരു കാൽ ശതമാനത്തിന്റെ കുറവാണ്. അതിനെ കടത്തിവെട്ടിക്കൊണ്ട് റിസർവ് ബാങ്ക് അമ്പത് പോയിന്റ് ഫൈവ് സീറോ പെർസെൻറ്റേജ് അങ്ങ് കുറച്ചു. അതുപോലെ തന്നെ സി ആർ ആർ റേറ്റ്, അതായത് ബാങ്കുകൾ റിസർവ് ബാങ്കിൽ സൂക്ഷിക്കുന്ന കരുതൽ ധനാനുപാതം, അത് നാല് ശതമാനത്തിൽ നിന്ന് മൂന്ന് ശതമാനമായി കുറച്ചു. ഒരു രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോ ബില്യൺ അതായത് രണ്ടര ലക്ഷം കോടി രൂപയാണ് മാർക്കറ്റിലേക്ക് വരുന്നത്. അതുകൊണ്ട് കൂടുതലായിട്ട് ബാങ്കുകൾക്ക് വിതരണം ചെയ്യാൻ കിട്ടുന്ന, ലോണായിട്ട് വിതരണം ചെയ്യാൻ കിട്ടുന്ന എമൗണ്ടാണ് രണ്ടര ലക്ഷം കോടി രൂപ കൂടുതൽ കിട്ടുകയാണ്. അത് മാർക്കറ്റിൽ നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്നുള്ളതിന് സംശയമില്ല. ഇതൊക്കെ കൂടിയാണ് വെള്ളിയാഴ്ച മാർക്കറ്റിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ മാർക്കറ്റ് നൽകുന്ന സൂചന എന്താണെന്ന് വെച്ചാൽ ഗവൺമെന്റ് നല്ല രീതിയിൽ ജി ഡി പിയുടെ വളർച്ച കാണുന്നു എന്ന് തന്നെയാണ്. സിക്സ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് വളർച്ച എന്ന് പറയുന്നത് നല്ല വളർച്ചയല്ല എന്ന് റിസർവ് ബാങ്ക് ഗവർണർ തന്നെ പറയുകയുണ്ടായി. എയ്റ്റ് പോയിന്റ് ഫൈവോ നയൻ പെർസെൻറ്റോ ഒക്കെ ആയി കാണാനാണ് അവർ ആഗ്രഹിക്കുന്നതെന്ന് സൂചനകൾ വ്യക്തമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രതിഫലനം നമ്മളുടെ നിക്ഷേപങ്ങളിലുള്ള ഷെയറുകളിൽ കാണുമോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. പല ഷെയറുകളും നല്ല രീതിയിൽ മുന്നേറുകയുണ്ടായി ഈ അവലോകനം വന്നപ്പോൾ തന്നെ. അതുകൊണ്ട് അവയൊക്കെ ഇതിൻ്റെ ഫോർ ഫ്രണ്ടിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏകദേശം ചില ധാരണകൾ നമുക്ക് അതിനെക്കുറിച്ച് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.
ഫിനാൻസിന്റെ മേഖലയായതുകൊണ്ട് ഫിനാൻഷ്യൽ ഫിനാൻസുമായി ബന്ധപ്പെട്ട കമ്പനികൾക്ക് തന്നെയായിരിക്കും അത് മെച്ചമെന്നുള്ളതിന് സംശയമില്ല. ഗോൾഡ് ലോൺ കൊടുക്കുന്ന കമ്പനികൾ, അത് രണ്ട് കേരള കമ്പനികൾ വളരെയേറെ മുന്നേറുകയുണ്ടായി. കാരണം അവർക്ക് ഡബിൾ ഡമാക്കയാണ് കിട്ടുന്നത്. അവർക്ക് കുറഞ്ഞ ചെലവിൽ ഫണ്ട് കിട്ടുന്നു. അതുപോലെ തന്നെ ഗോൾഡിന് അവർക്ക് ഡിസ്ബേഴ്സ് ചെയ്യാവുന്ന എമൗണ്ടിൽ മാറ്റം വരുത്തുകയും ചെയ്തു റിസർവ് ബാങ്ക്. എഴുപത്തി അഞ്ച് ശതമാനം കൊടുക്കാമായിരുന്നത് ഒരു രണ്ടര ലക്ഷം രൂപ വരെ എൺപത്തഞ്ച് ശതമാനം കൊടുക്കാമെന്ന് റിസർവ് ബാങ്ക് തന്നെ സമ്മതിച്ചിരിക്കുന്നു. അപ്പോൾ അത്രയും എമൗണ്ട് കൂടുതൽ അവർക്ക് കൊടുക്കാൻ കഴിയുകയാണ്. പിന്നെ കുറഞ്ഞ റേറ്റിലുള്ള പണമാണ് അവർക്ക് ലഭിക്കാനിരിക്കുന്നത്. അതായത് അവരുടെ ബോറോയിങ് കോസ്റ്റ് കുറയുന്നു. ഇതൊക്കെ കൂടി കൊണ്ടാണ് മുത്തൂറ്റ് ഫിനാൻസും മണപ്പുറവും ഒക്കെ നല്ല രീതിയിൽ മുന്നേറിയത് വെള്ളിയാഴ്ച. അതുപോലെ തന്നെ ഫിനാൻസ് കമ്പനികൾ, നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനികൾ, ഇവയുടെ ഓഹരികളിൽ നല്ല മുന്നേറ്റം കാണുകയുണ്ടായി. അവയ്ക്ക് നേരിട്ട് ഇത് ഇഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ് റിസർവ് ബാങ്ക് അനൗൺസ് ചെയ്ത കാര്യങ്ങൾ. അതായത് ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുക എന്ന്, റീപ്പോ റേറ്റ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ബാങ്കുകൾക്ക് ആ കിട്ടുന്ന ലോൺ, റിസർവ് ബാങ്കിൽ നിന്ന് കിട്ടുന്ന ലോണിന് പലിശ കുറയുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ അവർക്ക് കുറഞ്ഞ പലിശയ്ക്ക് പണം കൊടുക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ ലോണുകളുടെ പലിശ നിരക്ക് കുറയ്ക്കാൻ കഴിയുന്നു. അത് തീർച്ചയായിട്ടും അവരുടെ ബിസിനസ്സിന് കൂട്ടുമെന്നാണ് നമ്മൾ സാധാരണഗതിയിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ സി ആർ ആർ കുറയ്ക്കുമ്പോൾ അവർക്ക് ക്യാഷ് അവരുടെ കയ്യിലിരിക്കുന്നു. അതായത് ഇപ്പൊ ഒരു രൂപ നാല് ശതമാനം സി ആർ ആർ നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നൂറ് രൂപ അവർ ഡിസ്ബേഴ്സ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവർ ഡെപ്പോസിറ്റ് സ്വീകരിക്കുമ്പോൾ നാല് രൂപ റിസർവ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യണമായിരുന്നു, റിസർവായിട്ട് സൂക്ഷിക്കണമായിരുന്നു. ഇപ്പോഴത് മൂന്ന് രൂപയായി മാറി. അപ്പോൾ ആയിരം രൂപയ്ക്ക് മുപ്പത് രൂപ അവർക്ക് കിട്ടുകയാണ്, കൂടുതലായിട്ട് കൊടുക്കാൻ ലഭിക്കുകയാണ്. അങ്ങനെയുള്ള മാറ്റം, ആ തരം മാറ്റങ്ങളിലൂടെ നമുക്ക് നിസ്സാരമായി തോന്നുന്ന മാറ്റമാണ്, പക്ഷേ വലിയ എമൗണ്ട് ഡിസ്ബേഴ്സ് ചെയ്യുന്ന ഒരു ബാങ്കിനെ സംബന്ധിച്ച എൻ ബി എഫ് സിയെ സംബന്ധിച്ച് അതൊക്കെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ളവയാണ്. ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. നമ്മളുടെ ജി ഡി പി അല്ല ജി എസ് ടി കളക്ഷൻ്റെ ഡേറ്റ വന്നിരുന്നു. അത് കഴിഞ്ഞ മാസത്തേക്കായാലും പതിനാറ് ശതമാനം വളരുകയുണ്ടായി. അതും രണ്ട് ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ എത്തിയിരിക്കുന്ന രണ്ടോ മൂന്നോ മാസങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അത് ഒരു മാസം ഈ കഴിഞ്ഞ് കടന്നുപോയതാണ്. അപ്പോൾ രണ്ട് ലക്ഷത്തി രണ്ടായിരം കോടി രൂപയുടെ ജി എസ് ടി കളക്ഷൻ ഉണ്ടായിരിക്കുന്നു. അതൊരു നല്ല സൂചനയാണ്, ബിസിനസ്സുകൾ കൂടുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയാണ്. പക്ഷേ ഈ തവണത്തെ ഏറ്റവും കൂടുതൽ ഇത് വന്നിരിക്കുന്ന ഇറക്കുമതിയിൽ നിന്നുള്ള ജി എസ് ടി ആണെന്ന് പറയുന്നു. അപ്പോൾ ജി ഇറക്കുമതി വളരെയേറെ കൂടുകയുണ്ടായി എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക, എന്നിട്ട് ഷെയർ മാർക്കറ്റിനെ സമീപിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ് ഇതൊക്കെ സൂചിപ്പിച്ചത്. ഈ ന്യൂസുകളൊക്കെ നിങ്ങൾ അറിയണം. ഇപ്പൊ സ്റ്റാർലിങ്ക്, നമ്മുടെ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഇവിടെ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു, ലൈസൻസ് എല്ലാം ലഭിച്ചു കഴിഞ്ഞു അവർക്ക് എന്ന് പറയുന്നു. ഉടനെ ആരംഭിക്കുമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെയുള്ള ന്യൂസുകൾ വരുന്നു. നമ്മൾക്ക് ഈ ആഴ്ച ഇപ്പോൾ ഇങ്ങനെ വന്ന ഈ ഇത്തരം കൂടുതലായിട്ട് റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ പ്രതികരണങ്ങൾ കൊണ്ട് മെച്ചപ്പെടാൻ സാധ്യതയുള്ള രണ്ട് ഷെയറുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, ഞാനിതിനു മുമ്പ് നിർദ്ദേശിച്ചിട്ടുള്ള ഷെയറുകളാണ്. അവയുടെ ക്വാർട്ടർ ഫോർ റിസൾട്ട് വളരെ നല്ല രീതിയിലായിരുന്നത് കൊണ്ടുകൂടി ഒന്ന് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ചും റിസർവ് ബാങ്കിന്റെ ഈ പണനയം വന്നപ്പോൾ അവയ്ക്ക് ചില ഗുണങ്ങൾ ഉണ്ട്, മുന്നോട്ട് കുതിക്കാനുള്ള കുറെ കൂടുതൽ സാഹചര്യം അവയ്ക്കുണ്ടായി എന്നുള്ളത് കൊണ്ടും കൂടിയാണ്. മെയിനായി ആദ്യമേ പറയാനുള്ളത് ജിയോ ഫിനാൻസ് ഫിനാൻഷ്യൽ സർവീസിനെ കുറിച്ചാണ്. ജിയോ ഫിനാൻഷ്യൽ സർവീസ് നിങ്ങൾക്കറിയാം, കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞ വർഷമാണ് അതിൻ്റെ ഷെയറുകൾ ഇവിടെ ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. അത് റിലയൻസിന്റെ ഷെയർ ഹോൾഡേഴ്സിന് ഓരോ ഷെയർ നൽകിക്കൊണ്ടാണ് അവരത് ലിസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിന് പ്രവർത്തനങ്ങൾ അങ്ങനെ ഒരു തുടങ്ങി വന്നിട്ടേ ഉള്ളൂ. ആ ലെവലിൽ നിൽക്കുന്ന ജിയോ ഫിനാൻസിനെ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരികയാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ പറഞ്ഞ റിസർവ് ബാങ്കിന്റെ പണനയം കൊണ്ട് നേരെ ബെനിഫിറ്റ് ലഭിക്കാനിടയുള്ള കമ്പനികളിലൊന്നാണ് ജിയോ ഫിനാൻസ്. അവരുടെ ഷെയർ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഷെയറിനെ സ്പ്ലിറ്റ് ചെയ്യാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഒരു ഷെയർ രണ്ട് ഷെയറായി മാറും. പത്ത് രൂപയുടെ ഒരു ഷെയർ അഞ്ച് രൂപയുടെ ഷെയറായി മാറ്റുന്നു. അതുകൊണ്ട് മാർക്ക് മാ എക്കണോമിയിൽ വലിയ മാറ്റമൊന്നും വന്നില്ല, നിങ്ങളുടെ കാര്യങ്ങളിൽ വലിയ മാറ്റമൊന്നും വന്നില്ല. പക്ഷേ മുൻപോട്ടുള്ള കുതിപ്പിന് അത് ഊർജം നൽകുകയും ഷെയറിന്റെ ലിക്വിഡിറ്റി കൂട്ടുകയും ഒക്കെ ചെയ്യും. അത് തന്നെയല്ല, നിങ്ങൾക്ക് അടുത്തത് തന്നെ ഇനി ലഭിക്കാനിടയുള്ള ഡിവിഡൻറ്റുകൾക്കും ഇതൊക്കെ എണ്ണം കൂടിയ ഷെയർ നിങ്ങൾക്ക് സഹായകമാകും. അപ്പോൾ ആ രീതിയിൽ അതിനെ ഹോൾഡ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്നവർ തുടർച്ചയായി ഹോൾഡ് ചെയ്യാൻ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ അതിൻ്റെ വളർച്ചയിലേക്ക് അത് കടക്കുന്നേ ഉള്ളൂ. അടുത്ത ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ഒക്കെ കടക്കുമ്പോഴേക്കും അത് നല്ല രീതിയിൽ മുന്നേറാൻ സാധ്യതയുള്ള ഒരു ഷെയറാണ്. കാരണം റിലയൻസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അവർക്കുണ്ട്. ആ രീതിയിൽ അതിന് മുന്നേറാനുള്ള കപ്പാസിറ്റി തീർച്ചയായിട്ടും ഉണ്ട്. ആ ഷെയറിനെ നിങ്ങൾ ശ്രദ്ധിക്കുക. ജിയോ ഫിനാൻഷ്യൽ സർവീസ്, അതിൻ്റെ ഫണ്ടമെന്റൽ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കാരണം ഇതിനു മുമ്പ് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ നിക്ഷേപം ഞാൻ നടത്താൻ പറഞ്ഞിരുന്നു എന്നൊക്കെ. ഡിപ്പുകളിൽ നിങ്ങൾക്ക് വാങ്ങാം. ഓടി ചാടി എല്ലാം കേട്ട് കഴിയുമ്പോഴേ അല്ലെങ്കിൽ അടുത്ത ഇതിൽ ചെന്ന് നിങ്ങൾ വാങ്ങി കൂട്ടരുത്. അതിൻ്റെ ഷെയറിന് പല പല രീതിയിൽ അത് മാർക്കറ്റിൽ കുറയുകയോ കൂടുകയോ ഒക്കെ ചെയ്യുന്ന അവസരങ്ങളിൽ നോക്കി നിങ്ങൾ വാങ്ങണം. നിങ്ങൾ ആ ഡിപ്പുകളിലാണ് വാങ്ങാൻ ശ്രമിക്കേണ്ടത്. ഒരു ദിവസം കയറി പോകുന്ന ഷെയർ ചിലപ്പോൾ അടുത്ത ദിവസം താഴോട്ട് വന്നെന്നിരിക്കും. അപ്പോൾ നിങ്ങൾ ഓടി കയറി പോകുന്ന പോക്കിൽ നിങ്ങളത് പിടിക്കാൻ നിൽക്കണ്ട. അത് നിങ്ങളുടെ അവസ്ഥയിലേക്ക് താണു വരുമ്പോൾ തീർച്ചയായിട്ടും ശ്രമിക്കാവുന്നതാണ് ജിയോ ഫിനാൻഷ്യൽ സർവീസ്. മറ്റൊന്ന് ഇപ്പോൾ ഈ എൻ ബി സി സി, അതായത് നാഷണൽ ബിൽഡിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു നവരത്ന കമ്പനിയാണ്. നൂറ്റി ഇരുപത്തിയെട്ട് രൂപ ലെവലിൽ ട്രേഡ് ചെയ്യപ്പെടുന്നുണ്ട് ഇപ്പോൾ. ഞാനതിനെ ഒരു എൺപത്തിയെട്ട് രൂപ തൊണ്ണൂറ് രൂപ ലെവലിൽ ബൈ പറഞ്ഞിരുന്നതാണ്. അതിൽ നിന്ന് അത് അത്രയും ഉയർന്നിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ബൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തുടർച്ചയായി ഹോൾഡ് ചെയ്യുക തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതിനൊരു ഇരുന്നൂറ്റി നൂറ്റി നാൽപ്പത് നാൽപ്പത്തഞ്ച് ലെവലിലേക്ക് അതിന് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് ഇപ്പോൾ. അത് കഴിഞ്ഞാൽ ഒന്ന് പതുങ്ങി വരികയും ചെയ്യും എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ലാഭം എടുക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ശതമാനമൊക്കെ ലാഭം കിട്ടിക്കഴിഞ്ഞാൽ എടുക്കണമെന്നുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ളതിലൊരു പകുതിയെങ്കിലും വിറ്റിട്ട് ലാഭം എടുക്കുക. വീണ്ടും തുടർന്ന് അത് ബാക്കിയുള്ളത് ഹോൾഡ് ചെയ്യുക. താഴെ വരുമ്പോൾ പിന്നെ വാങ്ങണമെങ്കിൽ നിക്ഷേപത്തിന് അവസരം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എൻ ബി സി സി നല്ല രീതിയിൽ ഉയർന്ന ഒരു ഷെയറാണ് ഇപ്പോൾ. ഒരു എൺപത്തെട്ട് രൂപയിൽ നിന്നൊക്കെ അത് നൂറ്റി മുപ്പത് ഇരുപത്തിയെട്ട് മുപ്പത്തിനാല് മുപ്പത്തേഴൊക്കെ വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല. അപ്പോൾ ആ രീതിയിലേക്ക് വന്നതാണ്. അപ്പോൾ ഒരു ഇരുപത്തെട്ട് ശതമാനം മുപ്പത് ശതമാനമൊക്കെ റിട്ടേൺ കിട്ടിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു പകുതി റിട്ടേൺ എടുക്കുന്നതാണ് നല്ലത്. ലാഭം എടുക്കുക, ബാക്കി തുടരുക, അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ബാക്കി അവിടെ കിടക്കും. പിന്നെ അതിനെ താഴെ വരുന്ന സമയത്ത് ഇപ്പോൾ വിറ്റതിൻ്റെ ലാഭത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ വിറ്റ എമൗണ്ടിൽ നിന്ന് കുറച്ചുകൂടി വാങ്ങാൻ ശ്രമിക്കും. അങ്ങനെ അതിൻ്റെ കോസ്റ്റ് ഓഫ് പർച്ചേസ് വളരെ കുറച്ച് കൊണ്ടുവരിക ചെയ്യും. അങ്ങനെയൊക്കെയാണ് എണ്ണം അപ്പോൾ കൂടി കൂടി വരും. ഇതൊക്കെ ഇതിൻ്റെ പർച്ചേസിങ്ങിൻ്റെ രീതികളാണ്. നിങ്ങൾ അതുപോലെ തുടരുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാം അതിൻ്റെ എന്താണ് അതിൻ്റെ മെച്ചമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് ഷെയറുകളെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എൻ ബി സി സിക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ അഫോർഡബിൾ ഹൗസിങ്ങിൻ്റെയൊക്കെ കോൺട്രാക്റ്റുകൾ അവർക്ക് ലഭിക്കാറുണ്ട്. അവരതിൽ മികവ് പുലർത്തുന്നവരാണ്. ഈ ഇപ്പോൾ വന്ന റിസർവ് ബാങ്ക് നയ അവലോകനം കൊണ്ട് ഹൗസിങ്ങിന് വളരെയേറെ പ്രാധാന്യം കിട്ടും. കാരണം അഫോർഡബിൾ ഹൗസിങ്ങിനൊക്കെ ലോൺ എടുക്കാൻ ഇൻട്രസ്റ്റ് റേറ്റ് കൂടി നിൽക്കുന്നത് കൊണ്ട് പലരും മടിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു ഒരു ശതമാനത്തിനടുത്ത് അല്ലെങ്കിൽ ഒരു അര ശതമാനത്തിന് മുകളിലെങ്കിലും ബാങ്കുകൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള അഫോർഡബിൾ ഹൗസിംഗ് കമ്പനികൾക്ക് മികച്ച നേട്ടം തരുന്ന ഒരു കാര്യമാണ്. പിന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലാണ് എൻ ബി സി സി പ്രവർത്തിക്കുന്നത്. കോൺട്രാ കോൺട്രാക്റ്റുകളുണ്ട്, ബിൽഡിംഗ് കോൺട്രാക്റ്റുകൾ അങ്ങനെയുള്ളതൊക്കെ നടത്തുന്നുണ്ട്. ഇതിനൊക്കെ എന്താണെന്ന് വെച്ചാൽ അവർക്ക് കോസ്റ്റ് കുറഞ്ഞ ഫണ്ട് ലഭിക്കുന്നു എന്നുള്ളതാണ്. റിപ്പോ റേറ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് കോസ്റ്റ് കുറഞ്ഞ ഫണ്ടുകൾ ലഭിക്കുന്നു. ആ ഫണ്ടുകളിൽ നിന്ന് അവർക്ക് ലാഭം കൂട്ടാനുള്ള സാധ്യത കൂടുന്നു. ഇതൊക്കെ ഇത്തരം ഈ ഫിനാൻഷ്യൽ കമ്പനികളുടെ എന്താ പറയുക, മികച്ച അവസരമാണ് റിസർവ് ബാങ്ക് കൊടുത്തിരിക്കുന്നത് അവർക്ക്. അങ്ങനെ രീതിയിൽ മുന്നോട്ട് വരാൻ വേണ്ടി തന്നെയാണ് ഈ രീതിയിൽ ഇത് അവസരം കൊടുത്തിരിക്കുന്നത്. ജി ഡി പിയെ അവർക്ക് ഉയർത്തിക്കൊണ്ടുവരണം. ഗവൺമെന്റിന് ജി ഡി പിയുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ഷൻ കൂട്ടണമെന്ന് അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് പോയിന്റ് ടു ഫൈവ് പെർസെൻറ്റേജ് കുറയ്ക്കുമെന്ന് കരുതിയ റീപ്പോ അമ്പത് പോയിന്റ് ഫൈവ് സീറോ പെർസെൻറ്റേജ് കുറച്ചു കഴിഞ്ഞു. മാർക്കറ്റ് പ്രതീക്ഷിച്ചതിൻ്റെ ഇരട്ടിയാണ് കുറച്ച് കൊടുത്തിരിക്കുന്നത്. ആ രീതിയിൽ നിങ്ങൾ മാർക്കറ്റിനെ കാണുമ്പോൾ തീർച്ചയായിട്ടും അതൊരു മുന്നേറ്റത്തിനുള്ള മാർക്കറ്റിനുള്ള സാധ്യത തുറന്നു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. Thank you. വീണ്ടും കാണാം. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സഹായമാണ് എൻ്റെ ശക്തി. നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സഹായിക്കുക. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.